ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രവും വേദയും പുതിയൊരു പ്രശ്നം നേരിടാൻ പോവുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, വേദയുടെ ചേട്ടൻ ശ്രീകാന്ത് വരുത്തി വയ്ക്കുന്ന ഒരു പ്രശ്നമാണ്. അത് വേദേനെ കൊടുക്കാൻ വേണ്ടിയിട്ട്, വേദേനെ വിക്രമിനെയും കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ സമാധാനം കളയാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് ഒരുക്കുന്ന ഒരു മുട്ടൻ കെണിയാണ് കേട്ടോ. അതിൽ അകപ്പെട്ടു പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ പാവം വിശ്വനാണ് കേട്ടോ. വിശ്വനാണ് അകപ്പെടുന്നത്. നമ്മൾ കണ്ടു നിർത്തിയത് വിശ്വൻ പോലീസ് സ്റ്റേഷനിലാവുന്നതാണ് കേട്ടോ, ജയിലിലാവുന്നതാണ്. അങ്ങനെ മാഷ് വിശ്വനെ കാണാൻ വരുന്നുണ്ട്. മാഷ് മാഷ് വി വിനായകനെയും കൂട്ടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് അറിയുമ്പോൾ തന്നെ എല്ലാവരും നല്ല പേടിക്കുന്നുണ്ട്. കാരണം ഒന്നും ഒന്നിലേക്കും ഒരു പ്രശ്നത്തിലേക്കും ഇടപെടാതെ പാവമായി ഒന്നിലേക്കും അങ്ങനെ ഇടപെടാതെ ജീവിക്കുന്ന ഒരാളാണ് വിശ്വൻ. അവൻ എന്ത് എന്ത് ചെയ്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്? അതും ഇങ്ങനെ പത്ത് ലക്ഷം രൂപയൊക്കെ മോഷ്ടിച്ചു കൈക്കലാക്കി എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത് ശ്രീകാന്ത്. ഒരു പത്ത് രൂപ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയാൽ പോലും എടുക്കാത്തൊരു മനുഷ്യനാണ് വിശ്വൻ. അങ്ങനെ ആരെയും ഉപദ്രവിക്കാതെ, ആരുടെയും കാശ് ആഗ്രഹിക്കാതെ, മറ്റൊരാളുടെ കാശും ആഗ്രഹിക്കാതെ തട്ടിപ്പറിക്കാണ്ടൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് വിശ്വൻ. ആ വിശ്വൻ അങ്ങനെ ചെയ്യില്ല എന്ന് ആ കുടുംബത്തിലെ എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കള്ളക്കേസ് കൊടുത്തിട്ട് വിശ്വനെ ജയിലിലാക്കിയത് എന്തിനാണെന്നൊന്നും അറിയാണ്ട് മാഷ് ജയിലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടിനാണ് വി വിനായകനെയും വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പോകുന്നുണ്ട്. അപ്പോഴേക്കും എന്താണ് ശ്രീജേട്ടി വിളിച്ചിട്ട് വിക്രത്തിനോട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനെ വിശേഷണ പോലീസ് പോലീസ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ കാര്യമൊന്നും വ്യക്തമായിട്ട് അറിയില്ല, അച്ഛനും വിനായകനും പോയിട്ടുണ്ട്, നീ കൂടി ഒന്ന് പോയി നോക്കുമോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ആണെച്ചാൽ വർക്ക്ഷോപ്പിലാണ് കേട്ടോ, വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ വിക്രം കാര്യം പറയുന്നുണ്ട്, വിശ്വേട്ടനോ എന്തിന്, എന്തിൻ്റെ ആവശ്യത്തിന്? അപ്പൊ ഇങ്ങനെ പത്ത് ലക്ഷം രൂപ കാണാനില്ലാതെ വിശേഷ വിശ്വേട്ടനാണ് എടുത്തതെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്, എനിക്ക് ആകെ പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയും, പത്ത് ലക്ഷം രൂപ വിശ്വേട്ടൻ എടുത്തു എന്നോ? വേറെ ആരാണെച്ചാലും ഞാനത് വിശ്വസിച്ചു വിശ്വസിക്കുമായിരുന്നു, പക്ഷെ ഇത് വിശ്വേട്ടൻ തന്നെ പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിക്കില്ല. ഒരു പത്ത് രൂപ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയാൽ പോലും എടുക്കാത്ത മനുഷ്യനാണ് അയാൾ, പത്ത് ലക്ഷം രൂപ എടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ വിശ്വ വിശ്വസിക്കുക? ശ്രീജേട്ടത്തി വിഷമിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദി ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് വിശേഷണം, നിനക്കറിയാലോ വിശേഷണം ആകെ ഒരു പാവാണ്, പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിശ്വേട്ടന് പേടിയാണ്, വിശ്വേട്ടൻ്റെ ആകെ ടെൻഷനായിട്ട് നിൽക്കുമായിരിക്കും, എനിക്കറിയില്ല വിക്രം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇതാ ആ വേദയുടെ ചേട്ടൻ്റെ ഓഫീസിലല്ലേ ചേട്ടന് ജോലി എന്ന് പറയാനുണ്ട്. അത് കേട്ടപ്പോൾ വിക്രം ആകെ ഞെട്ടുകയാണ് കേട്ടോ. വിക്രം പറയും, വേദയുടെ ചേട്ടൻ്റെ ഓഫീസിലോ? അതെ, അയാൾ കുടുക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത് ശ്രീചേട്ടത്തി പറയുന്നുണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങ ശ്രീജേടത്തിക്ക് അറിയായിരുന്നോ അയാളുടെ ഓഫീസിലാണ് വിശ്വേട്ടന് പണിയെന്ന്? ഇന്നലെയാണ് വിശ്വേട്ടൻ എന്നോടത് പറഞ്ഞത്. വിശ്വേട്ടനും ഇന്നലെയാണ് അറിഞ്ഞത്. പക്ഷെ ഇന്നേക്ക് ഇങ്ങനെ ഒരു പ്രശ്നമാവുമെന്ന് വിചാരിച്ചില്ല. ആരോടും പറയണ്ടെന്ന് ഞാനാ പറഞ്ഞത്. അച്ഛനൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് അച്ഛനും നീയൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് വിശ്വേട്ടൻ്റെ ആ ജോലി റിസൈൻ ചെയ്യാൻ പറയില്ലേ, അതുകൊണ്ട് പേടിച്ചിട്ടാണ് വിശ്വേട്ടൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ നല്ല രീതിക്കാണ് അയാൾ വിശ്വേട്ടനോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ ഇന്നേക്ക് ഇങ്ങനെ ഒരു പ്രശ്നമാവുമെന്ന് അറിയണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അപ്പൊ ഇത് അയാളുടെ പണി തന്നെ ആയിരിക്കും, അയാൾ വേ വേണം വെച്ച് കരുതിക്കൂട്ടി ചെയ്തത് തന്നെ ആയിരിക്കും. എന്തായാലും ശ്രീജേടത്തി വിഷമിക്കണ്ട, അമ്മേനെ സമാധാനിപ്പിക്കേ, ഞാൻ എന്തായാലും സ്റ്റേഷനിലൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ വിക്രം കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് പോവാൻ നിൽക്കാനുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട് ഞങ്ങളും കൂടി വരാം, ഏത് സ്റ്റേഷനിലാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട് വേണ്ട, അച്ഛനും വിനായകേട്ടനൊക്കെ പോയിട്ടുണ്ട് ഇത്രേ, ഇനിയിപ്പോ ഞാൻ പോയാൽ തന്നെ ചിലപ്പോൾ അച്ഛന് ദേഷ്യം വരും, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളെയും കൂടി കണ്ടു കഴിഞ്ഞാൽ അത് വേണ്ട, ഞാൻ എന്തായാലും പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അതിനു മുന്നേ മാഷും വിനായകനൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. മാഷിനെ കണ്ടതും വിശ്വ നന്നായിട്ട് കരയുന്നുണ്ട്. വിശ്വ പറയുന്നുണ്ട്, അച്ഛൻ എനിക്കൊന്നും അറിയില്ല, ഞാനൊരു പൈസ എടുത്തിട്ടില്ല, ബാഗ് അങ്ങനെ കൊണ്ടുപോയി ബാങ്കിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്, അതിൽ പൈസ എങ്ങനെ മാറി പേപ്പർ കെട്ടുകളായി എന്നൊന്നും എനിക്കറിയില്ല അച്ഛൻ, എന്നെ എങ്ങനെയും ഇവിടുന്ന് പുറത്തിറക്കുക എന്നൊക്കെ പറഞ്ഞ് കരയുന്ന വിശ്വനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട് കേട്ടോ. വിക്രം ചോദിക്കുന്നുണ്ട് എന്തായിട്ടാ പ്രശ്നം, എന്താണ്ടായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വിശ്വം പറയുന്നുണ്ട് എനിക്കൊന്നും അറിയില്ല വിക്രം, നീയെങ്കിലും എന്നെ ഒന്ന് പുറത്തിറക്ക്, എനിക്കതിൻ്റെ ഉള്ളിൽ പറ്റില്ലടാ, എനിക്ക് പേടിയാവുന്നു, ഞാൻ ഒന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, കാശ് എങ്ങനെ മാറിയതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട് പേടിക്കണ്ട, ഞങ്ങളൊക്കെ എന്തെങ്കിലും ഒരു വഴി കാണാം പുറത്തിറക്കാന്ന് പറയാൻ കേട്ടോ. ഏട്ടൻ എന്തിനാ ശ്രീകാന്തിന്റെ ഓഫീസിലാന്ന് അറിഞ്ഞിട്ടും പിന്നെയും ജോലിക്ക് പോയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം, അത് ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്, ഇന്ന് ഇന്നലെയാണ് അറിഞ്ഞത്, നിങ്ങളോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരോടും പറയാറിഞ്ഞത് പറയാൻ കേട്ടോ. അപ്പൊ മാഷ് പറയുന്നുണ്ട് അവരുടെ കമ്പനിയിലാണ് നിനക്ക് ജോലി എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ റിസൈൻ ചെയ്യിക്കില്ലായിരുന്നു, എന്തിനാ നീ പിന്നെ ആ ജോലിക്ക് പോയത്, ഇതവർ കരുതി കൂട്ടി ചെയ്തതിനായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വന്നിട്ട് പോലീസുകാരോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. സർ, ഞങ്ങൾ പൈസ തിരിച്ചു തന്നു കഴിഞ്ഞാൽ പ്രശ്നം തീരുമോ, കോംപ്രമൈസ് ആക്കാൻ പറ്റുമോ, ഞങ്ങൾ പൈസ തിരിച്ചു തന്നു കഴിഞ്ഞാൽ ചേട്ടനെ വിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എസ് ഐ ആണെച്ചാൽ കലിപ്പുള്ള ആളാണല്ലോ വിക്രത്തിനോട്. അപ്പൊ അയാൾ പറയുന്നുണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എഫ് ഐ ആർ എപ്പോഴും എഴുതി തയ്യാറാക്കിയതാണ്, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഫ്രോഡ് തരം കാണിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, നീയും എപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ്, ഇപ്പൊ നിന്റെ ഏട്ടനും കണക്കാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ മാഷിന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം പോലീസുകാരോട് ചൂടാവുന്നുണ്ട് കേട്ടോ. കേസ് പിൻവലിക്കാൻ പറ്റൂലേ? അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട് എഫ് I R റെഡിയാക്കിയതാണ്, ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ ഈ കംപ്ലൈന്റ് എന്ന ആളോട് പറയണം, അയാൾ പറഞ്ഞാൽ മാത്രം ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വിക്രം പറയുന്നുണ്ട് ഒരു കേസിന് ഇത്രയും പെട്ടെന്ന് എഫ് I R, ഈ അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ എഫ് I R ഉണ്ടാക്കുന്നതൊക്കെ ആദ്യമായിട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എസ് ഐ പറയുന്നുണ്ട് ആ ആദ്യമായിട്ട് തന്നെയാണ്, നീ പോയി കേസ് എടുക്കുന്ന പറഞ്ഞിട്ട് ഇവനോട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ മാഷ് പറയുന്നുണ്ട് നീ എന്തിനാ ഇപ്പൊ ഇതിൽ ഇടപെടുന്നത്, നീ കാരണം ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്, ഇനി നീ എന്തിനാ ഇതിൽ തലയിടുന്നത്? അപ്പൊ വിക്രം ഒന്നും പറയില്ല കേട്ടോ. നീ നീ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു, ഇപ്പൊ എന്റെ മൂത്ത മോ മകന്റെ ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? ഇനിയിപ്പോ അവനെ ഞാൻ ജയിലിൽ പോയി കാണേണ്ടി വരുമോ? മൂന്നാമത്തെ മകനും ഇങ്ങനെയായി, ഇനിയിപ്പോ എന്റെ മൂത്ത മകന് ഒരു തെറ്റും ചെയ്യാതെ ജയിലിന്റെ ഉള്ളിൽ കിടക്കുകയാണ്, ഇനി അവനെ ഞാൻ സെൻട്രൽ ജയിലിലൊക്കെ പോയി കാണേണ്ടി വരൂലേ, എന്റെ ഒരു വിധി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയാൻ അച്ഛൻ വിഷമിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല, ചേട്ടൻ നിരപരാധിയല്ലേ, നിരപരാധികളെ കോടതി ശിക്ഷിക്കില്ല, എന്തേലും വഴി ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് വഴി? നിന്റെ വഴികളൊക്കെ ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിനായകൻ പറയുന്നുണ്ട് വേണ്ട അച്ഛാ, ഇവിടെ വെച്ചിട്ട് ഒന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷും വിനായകനും തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. വിക്രമാണെച്ചാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയിലാവുകയാണ് കേട്ടോ. ശ്രീകാന്ത് അടപടലം പൂട്ടി എന്ന് പറയുന്ന പോലെ ഒരു എല്ലാം വിനായ എന്താ വിശ്വനെതിരായിട്ടുള്ള തെളിവുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പോലീസുകാരും ഒക്കെ അവരുടെ സൈഡായതുകൊണ്ട് തന്നെ വേഗം എഫ് I R ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കോടതിയിൽ ഹാജരാക്കുക മാത്രമേ വേണ്ടുള്ളൂ എന്ന് എസ് ഐ പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് വേണമെങ്കിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്തോന്ന് പറയുന്നുണ്ട് കേട്ടോ, ഒരു വെല്ലുവിളി പോലെ. അങ്ങനെ വേ അപ്പൊ വീട്ടിലാണെച്ചാൽ ഇതിന് മേലെ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേദേനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരം ആയതുകൊണ്ട് നന്ദിനിയെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. വേദയുടെ ചേട്ടന്റെ കമ്പനിയാന്ന് അറിയുമ്പോ തന്നെ വേ വിക്രത്തിന്റെ അമ്മയ്ക്കൊക്കെ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ കാരണം എന്റെ മൂത്ത മോനിപ്പൊ ജയിലിലായി, എന്റെ ഇളയ മകന്റെ ജീവിതം നീ വന്നിട്ട് നശിപ്പിച്ചു, ഇപ്പൊ എന്റെ മൂത്ത മകന്റെ ജീവിതം കൂടി നീ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ തയ്യാറെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രീജയാണെച്ചാൽ കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. അപ്പൊ നന്ദിനിയടുത്ത് പറയുന്നുണ്ട് നീ പോയി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിക്കുള്ളൂ, നീ ഒന്ന് പോയി സംസാരിച്ചു നോക്ക്, നീ നിന്റെ വീട്ടുകാരും കൂടി ഈ കുടുംബം കുളം താണ്ടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? വിശ്വേട്ടൻ എങ്ങനെയുള്ള ആളാന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ, നിന്റെ ഏട്ടനോട് നീ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് പിൻവലിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ സഹി ഇട്ടിട്ട് വേദ പറയുന്നുണ്ട് വിശ്വേട്ടനൊന്നും സംഭവിക്കില്ല, വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കും, ആരും ഇതിന്റെ മേലിൽ ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ശ്രീകാന്തിനെ കാണാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനെ കാണാൻ പോകുന്ന വേദേനെ ഭയങ്കര റൂഡായിട്ടാണ് ശ്രീകാന്ത് വേദയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. വേദയോട് പറയുന്നുണ്ട് ഞാൻ കരുതിക്കൂട്ടി ചെയ്തത് തന്നെയാണ്, ഞാൻ കരുതിക്കൂട്ടി ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, അവൻ നിനക്കും വിക്രത്തിന് വേണ്ടി ഒരു പണി തരാൻ കരുതിക്കൂട്ടി ഇരിക്കുകയായിരുന്നു, അത് ഞാൻ ഒഴിഞ്ഞു വെച്ച ആള് തന്നെയായിരുന്നു വിശ്വൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ ചോദിക്കുന്നുണ്ട് ഏട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്തുകൊണ്ട് എന്താ ഏട്ടൻ ഉദ്ദേശിക്കുന്നത്, എന്താ ഏട്ടന് കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
വേറെ ഒന്നുമല്ല, നീ ആ വീട് ഉപേക്ഷിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കണം, അത്ര എനിക്ക് ആവശ്യമുള്ളൂ. നിന്റെ കഴുത്തിലെ ഈ താലി പൊട്ടിച്ചെറിഞ്ഞ് നീ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന ആ ദിവസം, ആ ഒരു നിമിഷം ഈ കേസ് പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് വേറെ ഒരു പകയോ വിദ്വേഷമോ ഒന്നും ആ കുടുംബത്തോടില്ല. നീയായിട്ടുണ്ടാ നീയും വിക്രമുമായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങൾ തന്നെയാണ് എന്നെ ഇതുവരെ കൊണ്ടെത്തിച്ചത്. എൻ്റെ കുടുംബത്തിന്റെ ആത്മാഭിമാനമാണ് നീ ഇറങ്ങിപ്പോയപ്പോ നഷ്ടപ്പെട്ടത്. അതെനിക്ക് തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. അതിന് നീ അവന്റെ താലി, അവൻ കെട്ടിയ താലി പൊട്ടിച്ചെറിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കണം. അപ്പൊ വേദ പറയും, എൻ്റെ ഏട്ടൻ ഇത്രയും ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എങ്ങനെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ ആ കേസ് വാപ്പസ് മേടിക്കണമെങ്കിൽ നീ അത് ചെയ്തേ പറ്റുള്ളൂ. ഇതൊരു ചലഞ്ചായിട്ട് നീ ഏറ്റെടുക്ക്, അല്ലാതെ നിനക്ക് അവനെ പുറത്തിറക്കാൻ പറ്റിച്ചു നീ പുറത്തിറക്ക്. എല്ലാ പഴുതുകളും അടച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ കെണിയാണിത്. ഇന്ന് എന്തായാലും നിനക്ക് പുറത്തിറക്ക നിനക്ക് വിശ്വനെ പുറത്തിറക്കാൻ പറ്റില്ല, അത് ഉറപ്പാണെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയാണ്, അത് ചേട്ടൻ ഉറപ്പിക്കൊന്നും വേണ്ട, ചേട്ടൻ വെല്ലുവിളിച്ചോ, വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കും. ഒരു പോറൽ പോലും ഏൽക്കാതെ വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കിയിരിക്കും. ഞാനും ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മകൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കുള്ള അതേ വാശിയും ദേഷ്യവും ഇതൊക്കെ എനിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും വിശ്വേട്ടനെ പുറത്തിറക്കിയിരിക്കും. ഒരു തെറ്റും ചെയ്യാത്ത വിശ്വേട്ടൻ ഒരിക്കലും അഴി അഴിക്കുള്ളിൽ കടക്കില്ല. ഇതെന്റെ വാക്കാണ്, ഞാനത് നിറവേറ്റിട്ട് തന്നെ ഇരിക്കും. നമുക്കിനി കോടതിയിൽ വെച്ച് കാണാന്ന് പറയുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ശ്രീകാന്ത് മറുപടി പറയുന്നുണ്ട്, കാണാം, കോടതിയിൽ വെച്ച് കാണാം, നിനക്ക് ഞാനൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, അത് നീ സ്വീകരിക്കണം. നീ എന്തായാലും കുറച്ച് കഴിഞ്ഞ് എൻ്റെ കാൽക്കൽ തന്നെ വരും. കാരണം നീ കാരണമാണ് വിശ്വൻ ഇപ്പൊ അകത്ത് പോയിരിക്കുന്നതെന്ന് ആ വീട്ടിലെ എല്ലാവർക്കും അറിയാം. അപ്പൊ നിന്നെ ആ വീട്ടിൽ ഇനി അവർ താമസിക്കാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവരായിട്ട് തന്നെ നിന്നെ പുറത്താക്കും. അപ്പൊ നീ ആയിട്ട് തന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരും. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, ഏട്ടൻ്റെ ഉദ്ദേശം നടക്കില്ല, എന്തൊക്കെ വന്നാലും ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ആ വീട്ടിൽ നിന്ന് ഞാൻ വരില്ല, ആ വീട് വിട്ട് ഞാൻ വരില്ല. അത് ഏട്ടൻ്റെ സ്വപ്നം മാത്രമായിരിക്കും. ഇതൊക്കെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് ഏട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ എന്തായാലും ഇതറിയാൻ ഒരു വഴിയില്ല, അച്ഛൻ സ്ഥലത്തില്ല, സ്ഥലത്തല്ല ഈ നാട്ടിൽ പോലും ഈ രാജ്യത്ത് പോലും അച്ഛനിപ്പോ ഇല്ല. അച്ഛൻ എന്തായാലും വരാൻ കുറച്ച് ദിവസം എടുക്കും. വിളിച്ചാൽ പോലും കിട്ടാത്തൊരു സ്ഥലത്താണ് ഇപ്പൊ അച്ഛനുള്ളത്. എനിക്ക് മാത്രമേ അച്ഛനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനായിട്ട് എന്തായാലും ഈ വിഷയങ്ങൾ പറയില്ല. അച്ഛൻ തിരിച്ചെത്തുമ്പോഴേക്കും ഇതൊക്കെ ചൂടൊക്കെ മാറി ഇനി നമ്മുടെ വീട്ടിലെത്തിയിരിക്കും. അപ്പൊ അച്ഛനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വിശ്വൻ ഇനി ജയിലിൽ കിടക്കണോ കിടക്കണ്ടേന്ന് തീരുമാനിക്കുന്നത് നീ മാത്രമാണ്. നിന്റെ ഒരു തീരുമാനത്തിലാണ് അവന്റെ ജീവിതം, അവന്റെ ഭാവിയൊക്കെ ഇരിക്കുന്നത്. ഇനിയിപ്പോ ജയിലിൽ പോയി തിരിച്ചു വന്നാൽ അവൻ ആരെങ്കിലും ജോലി കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ എല്ലാം നിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. നിനക്ക് തീരുമാനിക്കാം എന്ത് വേണിച്ചാലും എന്ന് പറയാൻ കേട്ടോ. ആകെ കുഴഞ്ഞ അവസ്ഥയിലാണ് വേദ തിരിച്ചു വരുന്നത് കേട്ടോ. വിക്രത്തിനോട് എന്നിട്ട് വേദ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഏട്ടൻ പറഞ്ഞത്, താലി പൊട്ടിച്ചെറിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ വിശ്വേട്ടൻ തിരിച്ചു കിട്ടുമെന്ന് പറയുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയാണ്, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാമെന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, ഇല്ല, നമുക്ക് വിശ്വേട്ടനെ എന്തായാലും പുറത്തിറക്കണം, നിരപരാധിയായിട്ട് വിശ്വേട്ടൻ ഒരിക്കലും ജയിലിൽ കിടക്കരുത്. പക്ഷെ അത് എൻ്റെ ഏട്ടൻ്റെ മുന്നിൽ തോറ്റുകൊണ്ടായിരിക്കരുത്, എനിക്ക് ഏട്ടൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പറ്റില്ല, വിശ്വേട്ടനെ എന്തായാലും നമുക്ക് പുറത്തിറക്കണം, അതിന് വിക്രം എന്നെ സഹായിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് വിശ്വേട്ടനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കണം, കാശ് എങ്ങനെ നഷ്ടമായി എന്നുള്ളത് നഷ്ടപ്പെട്ടു എന്നുള്ളത് വിശ്വേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് കോടതിയിൽ നല്ലൊരാളെ കൊണ്ട് വാദിക്ക വാദിക്കണം എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, എന്തിന്, ഞാൻ എന്തായാലും വിശ്വേട്ടന് വേണ്ടി വാദിക്കാൻ തയ്യാറാണ്, ഞാൻ എന്തായാലും പ്രാക്ടീസ് തുടങ്ങിയതല്ലേ, വിശ്വേട്ടന് വേണ്ടി കേസ് ഞാൻ വാദിക്കാം, എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മുത്തു മുട്ടുകുത്തിക്കണം, അല്ലെങ്കിൽ ഏട്ടൻ നമ്മളോട് ചെയ്യുന്നതിന് എനിക്ക് പകരം വീട്ടിയേ പറ്റുള്ളൂ, അതിനാദ്യം വിശ്വേട്ടന് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിശ്വനെ കണ്ട് വിക്രം കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പണം മോഷ്ടിച്ചതാരാന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ പാറ്റേൺ ആയിരിക്കുമല്ലോ മോഷ്ടിക്കാനൊക്കെ. അപ്പോൾ അതെങ്ങനെ വിശ്വത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. വിക്രം വിക്രത്തിന്റെ കൂട്ടുകാർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആളെ കണ്ടുപിടിച്ച് ആളിരുന്ന് മിരട്ടി വിരട്ടിയിട്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നൊക്കെ അയാൾ മൊഴി നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളെ അവര് വേറൊരു സ്ഥലത്ത് ഒളിച്ച് താമസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കേസ് വരുമ്പോൾ ഇയാളെ കൊണ്ടുവന്ന് വേദ നന്നായിട്ട് വാദിച്ചിട്ട് കേസ് ജയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ശ്രീകാന്ത് തോറ്റു പോവുകയാണ് കേട്ടോ. പിന്നീട് അത് ശങ്കരനാരായണൻ അറിയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ പുറത്താക്കുന്ന സീനൊക്കെ വരുന്നുണ്ട് ദേഷ്യപ്പെട്ടിട്ട്. എന്തായാലും ശ്രീകാന്തിനെ കോടതിയിൽ വെച്ചിട്ട് വേദ മുട്ടുകുത്തിക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് വേദ കേസ് വാദിക്കുന്നുണ്ട്, ശ്രീ വിശ്വനെ പുറത്തിറക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ ഒരു കുറച്ച് ദിവസം വേദ നന്നായിട്ട് കഷ് വേദന അനുഭവിക്കുന്നുണ്ട്. കാരണം വേദ കാരണമാണ് ശ്രീ വിശ്വന് ഈ ഒരു അവസ്ഥ വന്നെന്നുള്ളൊരു കുറ്റബോധം വേദയ്ക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത്രയും തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ശ്രീജേട്ടത്തിക്കും വിശ്വേട്ടൻ തന്നെ ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വേദയ്ക്ക് കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന സീനുകളാണ്. വിക്രത്തിനും അതുപോലെ തന്നെ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.